നമസ്കാരം. അറിഞ്ഞില്ലേ, നവകേരള സദസ്സ് കഴിഞ്ഞിട്ട് ഒരു പുതിയ കേരളം കെട്ടിപ്പടുക്കുകയാണ്, നവകേരളം കെട്ടിപ്പടുക്കുകയാണ് നമ്മുടെ ഗവൺമെന്റ്. ഇതാ സപ്ലൈകോയിൽ ലഭിക്കുന്ന പതിമൂന്നിന സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടാൻ പോകുന്നു. ഒരു നവകേരള സമ്മാനം. സപ്ലൈകോയിൽ പതിമൂന്നിന സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടാൻ പോകുന്നു. നാളെ നടക്കുന്ന മന്ത്രിസഭാ യോഗം ഈ സാധനങ്ങൾക്ക് വില കൂട്ടുവാനുള്ള തീരുമാനം എടുക്കും എന്നാണ് അറിയുന്നത്. ഒരു മൂന്നംഗ സമിതി റിപ്പോർട്ട് നൽകിയിരുന്നു, ഇങ്ങനെ സാധനങ്ങൾക്ക് വില കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ ഈ മഹാരാജ എഴുന്നള്ളത്ത് നടന്നുകൊണ്ടിരുന്നത് കൊണ്ടാണ് അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ സാധനങ്ങൾക്ക് വില കൂട്ടാത്തത് എന്നും ഉള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രാജാ എഴുന്നള്ളത്ത് കഴിഞ്ഞു, ഇനി ഇതാ പുതിയ കേരളം കെട്ടിപ്പടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് വളരെ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങളാണ് കേരള സർക്കാർ നടത്താൻ പോകുന്നത്. അതിലൊന്നാണ് ഈ സബ്സിഡി സാധനത്തിന് വില കൂട്ടാൻ പോകുന്നു എന്നത്. പതിമൂന്നിനങ്ങൾ ഇപ്പോൾ തന്നെ ഈ പതിമൂന്നിനങ്ങൾ പല സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലും കിട്ടാനില്ല. തൃശ്ശൂരിൽ ക്രിസ്മസ് ചന്ത നടത്തിയപ്പോൾ അവിടെ ഇത്തരത്തിൽ സബ്സിഡി സാധനങ്ങൾ വന്നില്ല എന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭരണകക്ഷി എം എൽ എയും മേയറും ആ ചന്ത, അതായത് ക്രിസ്മസ് ചന്ത ഉദ്ഘാടനം ചെയ്യാതെ ഇറങ്ങിപ്പോയതും നമ്മൾ കണ്ടതാണ് ഈ രാജ എഴുന്നള്ളത്ത് നടക്കുന്നതിനിടയിൽ. ഇപ്പോഴിതാ സാധനങ്ങൾക്ക് വില കൂട്ടാൻ പോകുന്നു. പോരാത്തതിന് സപ്ലൈകോ പരിപൂർണമായും പരാജയം എന്ന തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സാധനങ്ങൾക്ക് വില നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല വീക്ഷണത്തോടു കൂടി സി പി ഐയുടെ മന്ത്രി ഇ ചന്ദ്രശേഖരൻ നായർ കൊണ്ടുവന്ന ആ ഒരു വലിയ പദ്ധതി ഇപ്പോഴിതാ മറ്റൊരു സി പി ഐ മന്ത്രി ഇരിക്കുമ്പോൾ തന്നെ തകർന്നു തരിപ്പണമാകാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണങ്ങളാണ് കാണുന്നത്. അവിടെ മദ്യം വിൽക്കാൻ പോലും ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. കാരണം സാധനങ്ങൾ വിൽക്കലല്ല, ആളുകൾക്ക് നിത്യോപയോഗ സാധനങ്ങൾ ന്യായമായ വിലയ്ക്ക് മാർക്കറ്റിൽ എത്തിക്കുക എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് സപ്ലൈകോ എന്ന ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചതെങ്കിൽ ഇപ്പോൾ ആ ലക്ഷ്യത്തിൽ നിന്നും പരാജയപ്പെട്ട് പിന്മാറിയിരിക്കുന്നു എന്ന ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് മദ്യം വിൽക്കാൻ പോലും സപ്ലൈകോ തയ്യാറായി മുന്നോട്ട് വന്നിരിക്കുന്നത്. കാരണം മദ്യവും ഒരു അവശ്യ സാധനമാണ് എന്ന കണ്ടെത്തൽ, അതായത് നമ്മുടെ അരിയും മുളകും അതുപോലെ ഉള്ളിയും മറ്റ് പലവ്യഞ്ജനങ്ങളും ഒക്കെ പോലെ തന്നെ അവശ്യ സാധനമാണ് എന്നാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ പറഞ്ഞ് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് സപ്ലൈകോയിൽ പോലും മദ്യം വിൽക്കാൻ തയ്യാറെടുക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ഒരു നവകേരളം തീർച്ചയായിട്ടും ഈ പറയുന്ന പത്ത് നാൽപ്പത്തിനാല് ദിവസം വലിയൊരു രാജ എഴുന്നള്ളത്ത് നടത്തിയിട്ട് ഈ നവകേരളം സൃഷ്ടിക്കുമ്പോൾ നമ്മൾ കാണുന്ന വളരെ വ്യത്യസ്തമായ ചില പിന്നെ തീരുമാനങ്ങൾ ഗവൺമെൻറ് കൊണ്ടുവരാൻ പോകുന്നത്. സപ്ലൈകോ എന്ന് പറയുന്ന ഒരു ജനകീയ സ്ഥാപനം ജനവിരുദ്ധ സ്ഥാപനമായിട്ട് മാറുമോ, ജനങ്ങൾ വെറുക്കുന്ന സ്ഥാപനമായിട്ട് മാറുമോ എന്ന ഒരു ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ആ സബ്സിഡി സാധനങ്ങൾ ഇനി നിങ്ങൾക്ക് സപ്ലൈകോയിൽ പോയി അങ്ങനെ വില കുറച്ചൊന്നും വാങ്ങാൻ കഴിയില്ല. വില കൂട്ടാൻ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. നവകേരളത്തിൻ്റെ പുതിയ തീരുമാനം, ആദ്യ തീരുമാനം. അതിനു മുമ്പ് തന്നെ പോലീസുകാർക്ക് തല്ല് തല്ലുകൊടുത്ത പോലീസുകാർക്ക്, അക്രമം അഴിച്ചുവിട്ട പോലീസുകാർക്ക്, തല്ലിച്ചതച്ച തല തലയടിച്ചു പൊട്ടിച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് സെന്റർ നൽകാൻ തീരുമാനിച്ചതാണ് മറ്റൊരു നവകേരള തീരുമാനം. എന്തായാലും നമുക്ക് കാണാം വരാൻ വരുന്ന കാലങ്ങളിലെല്ലാം നവകേരള തീരുമാനം എന്താവും, എങ്ങനെയാകും. തീർച്ചയായിട്ടും നമ്മൾ വളരെ സന്തോഷവരായി ഈ കേരളത്തിൽ ജീവിക്കാൻ കഴിയും എന്നതായിരിക്കും വരാൻ പോകുന്നത്. കാണാം നമുക്ക്.